അവന്റെയൊക്കെ ലിംഗം മുറിച്ചു മാറ്റണമെന്ന് മീരാ ജാസ്മിൻ. ഒരു വിവാഹത്തോടെ പലരും പൂമുഖപ്പടിയിലെത്തിയിരിക്കുകയാണ്. കാവ്യ ദിലീപ് വിവാഹത്തോടെ അതിൽ അഭിപ്രായം പറഞ്ഞ് മീരാ ജാസ്മിനും താരത്തിളക്കം അല്പം ഉയർത്തി. ഇപ്പോഴിതാ താരം തന്റെ പുറത്തിറങ്ങാൻ പോകുന്ന പത്ത് kalpanakal എന്ന ചിത്രത്തിന്റെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ഷോ ഇറക്കിയിരിക്കുന്നു. അതിൽ പറയുന്നത് സ്ത്രീകളെ പീഡിപ്പിക്കുന്നവന്റെ ലിംഗം ഛേദിച്ചു കളയണമെന്നാണ്. പത്ത് കൽപ്പനകളുടെ വാർത്താ സമ്മേളനത്തിലാണ് ഇത്തരത്തിലൊരു പരാമർശം മീര നടത്തുന്നത്. ഡോൺ മാക്സ് ആണ് ഈ ചിത്രത്തിന്റെ സംവിധായകൻ. മീരയുടെ വാക്കുകൾ സ്ത്രീപീഡന കേസിലെ പ്രതികൾക്ക് കടുത്ത ശിക്ഷ നൽകണമെന്നും ലിംഗഛേദമുൾപ്പെടെയുള്ള ശിക്ഷകൾ പരിഗണിക്കണമെന്നുമാണ് മീരയുടെ അഭ്യർത്ഥന.
ഞാൻ പലതവണ ഓരോ റേ ഒരു ഇങ്ങനത്തെ ഓരോ കേസസ് എങ്ങനെ കാസ്ട്രേറ്റ് ചെയ്ത് കളയണം, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം, വേദന അറിയണം. ഒരു വിക്ടം അനുഭവിക്കുന്ന വേദന എന്താണ് നീ തന്നിക്ക് പുറക്ക പുറക്കാത്തവൻ അറിയണം. അവൻ അറിയണം അതിൻ്റെ പെയിൻ എന്താണ്. നമ്മൾ അവസാനം മാറി നിന്ന് അതിനിങ്ങനെ ഇങ്ങനെ ഓരോന്ന് സംസാരിക്കും. അതിൻ്റെ വേദന അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ഒരു വ്യക്തിയും അങ്ങനെ തയ്യാറാവില്ല ഒരു പെണ്ണിനെ.
എന്റെ മീരാജി, ഇത് കേരളമാണ്. ഇവിടുത്തെ ഒരു സിസ്റ്റം പീഡനത്തിനിരയായ സ്ത്രീയെ പിന്നെയും കൊണ്ടുനടന്ന് പോലീസും മാധ്യമങ്ങളും നേതാക്കളും എല്ലാവരും ചേർന്ന് പിന്നെയും ഒരു നൂറുവട്ടം മാനസികമായി പീഡിപ്പിക്കും. പീഡിപ്പിച്ചവനോ തലയുയർത്തിപ്പിടിച്ച് അന്തസ്സായി നടക്കും. ഇതൊക്കെ പത്രസമ്മേളനം നടത്തി ഇടയ്ക്കിടയ്ക്ക് വികാരധീരയായി പറയാം. പറ്റുമെങ്കിൽ താങ്കളുടെ സിനിമയിൽ ആശയ്ക്ക് വേണ്ടിയെങ്കിലും ഈ ശിക്ഷ പ്രാവർത്തികമാക്കാം. അല്ലാതെ ഒന്നും നടക്കില്ല. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.